ബേക്കൽ കോട്ട കാണാനെത്തിയ യുവാവിനെയും യുവതിയെയും ആക്രമിച്ച് സ്വർണവും പണവും തട്ടിയെടുത്തു. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പള്ളിക്കര, ഹദ്ദാദ് നഗർ, മവ്വൽ സ്വദേശികളായ യുവാക്കളെയാണ് ബേക്കൽ പോലീസ് മണിക്കൂറുകൾക്കകം പിടികൂടിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ ബേക്കൽ പള്ളിക്കരയിലെ അബ്ദുൽ വാഹിദ്, ഇരുപത്തിയാറ് വയസ്സുകാരായ ബേക്കൽ ഹദ്ദാദ് നഗറിലെ അഹമ്മദ് കബീർ, മൗവൽ കോളനിയിലെ ശ്രീജിത്ത് എന്നിവരെയാണ് ബേക്കൽ പോലീസ് ഇൻസ്പെക്ടർ അരുൺ ഷായുടെ നേതൃത്വത്തിൽ എസ് ഐ വി കെ മനീഷും സംഘവും അറസ്റ്റ് ചെയ്തത്. സംഘത്തിൽപ്പെട്ട ഒരാളെ കൂടി ഇനി പിടികൂടാനുണ്ടെന്നും ഇയാളെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. ഇപ്പോൾ അറസ്റ്റിലായവർക്ക് മറ്റു ചില കേസുകളുമായി ബന്ധമുണ്ടെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് സംഭവം. കാടകം നാരമ്പാടി മുണ്ടോൾ മൂലയിലെ പത്തൊൻപതുകാരനും കൂടെയുണ്ടായിരുന്ന പെൺകുട്ടിയുമാണ് അക്രമത്തിനും പിടിച്ചുപറിക്കും ഇരയായത്. ബേക്കൽ കോട്ടയിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് രണ്ട് ബൈക്കുകളിലായി എത്തിയ നാലംഗ സംഘം ഇവരെ ഭീഷണിപ്പെടുത്തുകയും പിന്നാലെ കാറിൽ നിന്നും വലിച്ചിറക്കി ആക്രമിക്കുകയും യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ ചെയിനും പെൺകുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന അയ്യായിരം രൂപയും തട്ടിപ്പറിച്ചെടുത്ത് കടന്നു കളയുകയുമായിരുന്നു. ഇതിനിടയിലും യുവാവ് അക്രമികളെത്തിയ ഒരു ബൈക്കിന്റെ നമ്പർ നോക്കി ഓർത്തുവെച്ചതാണ് പ്രതികളെ വളരെ വേഗത്തിൽ തന്നെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ പ്രതികളെ മൂന്നുപേരെയും സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ബൈക്ക് നമ്പറും ഒപ്പം സി സി ടി വികളും കേന്ദ്രീകരിച്ച് നടത്തിയ കൃത്യമായ അന്വേഷണത്തിലൂടെ പോലീസ് മണിക്കൂറുകൾക്കകം തന്നെ പ്രതികളെ തിരിച്ചറിയുകയും പിടികൂടുകയുമായിരുന്നു. News bureau, Uduma.